Hello dears, welcome back to my channel. അപ്പോൾ ദേ ഞാനിന്ന് വിശാഖിൻ്റെ വീട്ടിൽ നിന്നാട്ടോ vlog ചെയ്യുന്നത്. Because പെട്ടെന്നുണ്ടായിരുന്നൊരു പ്ലാനായിരുന്നു. കുറച്ച് ദിവസം വിശാഖിൻ്റെ വീട്ടിൽ പോയിക്കാം, കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ രണ്ടോ, അതായത് തലേന്ന് പോയിട്ട് പിറ്റേന്ന് വരാം എന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഞാൻ സാറ്റർഡേ വന്നതാണ്. വന്നപ്പോൾ തൊട്ട് ഗംഭീര മഴ, മഴ എന്ന് പറഞ്ഞാൽ ഗംഭീര മഴ. സോ അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സൺഡേ പോണ്ട, അതായത് ഇന്നലെ പോണ്ടെന്ന് വെച്ചു. മഴയല്ലേ, മഴ ഒന്ന് ആറിയിട്ട് പോകാം, അല്ലെങ്കിൽ പോകുന്ന സമയത്ത് തണുത്ത കാറ്റൊക്കെ അടിച്ച് വീണ്ടും ശ്വാസം മുട്ടൊന്നും വരണ്ട എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ പോയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഇന്നും പിന്നെ പോയില്ല, ഇനി ബുധനാഴ്ച പോകാം എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇതേ ഗംഭീര മഴ, മഴ ഇന്ന് ഇതുവരെ നിന്നിട്ടില്ല. നിങ്ങളവിടെ മഴ ഉണ്ടോ എന്ന് പറയട്ടാ. അപ്പോൾ ഇതേ കണ്ട, ഇപ്പോഴാണ് മഴ ഒന്ന് തോർന്നിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അതുവരെ ഭയങ്കര ഇരുട്ടും ഭയങ്കര ശബ്ദമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മുടിയൊന്ന് വേറെടുക്കുന്ന സമയത്ത് ഒന്ന് പുറത്തിറങ്ങി കുറച്ച് നേരം അഞ്ച് മിനിറ്റ് നടക്കാമെന്ന് വിചാരിച്ചു. ആ സമയത്താട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ആലയത് കുട്ടി ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ദേ ആലയത് ദേ പാവം തണുപ്പിന് വേണ്ടിയിട്ട് അമ്മ പുതപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവള് പുതപ്പിലൊക്കെയാണ് കിടക്കണേ, അല്ലേടേ? അല്ല മുത്തുമണിയെ അല്ലേ? ഞാനിതിൽ തിങ്ങാൻ കൊടുക്കാ ചിട്ടാട്ടോ. അവള് കൈമിക്ക് നോക്കണം. ഇനി തിന്നത് മതി, ഇനി തിങ്ങണ്ട കേട്ടാ. അതെ, അവള് അവിടെ പാവം കാമൻ കൊ തണുത്തിട്ടാന്ന് തോന്നുന്നു, അവൾ അവിടെ മിണ്ടാതിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി. എനിക്ക് തോന്നുന്നു ഞാൻ ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി ഇവിടുന്ന് പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഇതേ സൺഡേ ആട്ടോ, അല്ലെ സാറ്റർഡേ ആണ് ഞാൻ വരുന്നത്. സത്യം പറഞ്ഞാൽ ഒന്നര മാസം, ഒരു ദിവസം അല്ല ഒരു മാസം പത്ത് പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനിങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ലോങ് ആയിട്ട് ഇതുവരെ പോയി നിന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു രസം നമുക്ക് നമ്മുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ രസമാണല്ലോ. പക്ഷെ എന്നാലും എനിക്ക് ഇവിടെ നിൽക്കുന്നത് അതുപോലെ ഇഷ്ടമാട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടക്കുറവൊന്നുമില്ല. ഞാൻ എവിടെയാണോ അവിടെ ഞാൻ പെട്ടെന്ന് ജെല്ലാവുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ദേ ഞാൻ മുടിയൊക്കെ ജസ്റ്റ് വേറെടുത്ത് ചീകിയിട്ടൊക്കെ ഉണ്ട്. അത് വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. പക്ഷെ അതിൻ്റെ വീട്ടിൽ വന്ന ഈ മഴക്കാലത്ത് വന്നുള്ള രസം, അല്ലെങ്കിൽ ഇതൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക് ഭയങ്കര രസമാവും, ഞാൻ കാണിച്ചു തരാം. ഇതാ പാൻറ്റൊക്കെ കയറ്റി വെച്ചിട്ടോ, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ രസം വലിയ രസം ഉണ്ടാവില്ല. കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് അപ്പർ സൈഡാണ് ഇതിന്റെ മേലേക്കുള്ള ഭാഗം, കുറച്ചിങ്ങനെ ഒരുപാട് കുന്നല്ല, എന്നാലും കുറച്ച് ഉയർന്നിട്ടാണ്. അപ്പൊ അവിടെ നിന്നുള്ള വെള്ളമൊക്കെ ഇതേ ഇങ്ങനെ വന്ന് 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 ഞാൻ കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കല്യാണത്തിനെ, അതായത് നമ്മുടെ കല്യാണ സമയത്ത് സെപ്റ്റംബറിൽ നല്ല മഴ പെയ്തേ, നമ്മുടെ വയനാട്ടിലെ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ, ആ സമയത്ത് കുറച്ചുകൂടി കഴിഞ്ഞിട്ടായിരുന്നു കല്യാണം. അന്ന് എന്തോരം മഴയായിരുന്നു അറിയാം. അങ്ങനെ ഫസ്റ്റ് ടൈം വരുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ വന്നവർക്ക് അയ്യോ എന്തൊരു വെള്ളമാണ്, ഇനി അങ്ങനെ വരില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്താ പറയുക, നീ വരുന്ന സമയം റിസപ്ഷൻ്റെ സമയമാണല്ലോ, അപ്പോൾ രാത്രിയല്ലേ, വെളിച്ചമില്ല, അങ്ങനെയല്ല റോഡ് മുഴുവൻ നമുക്ക് വെളിച്ചിടാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ബുദ്ധിമുട്ടി എല്ലാവരും പറഞ്ഞു, അയ്യോ ഇനി കല്യാണത്തിന് എന്താ പറയുക വല്ല പരിപാടിക്കല്ലാതെ അങ്ങോട്ട് വരില്ല എന്ന് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ എൻ്റെ വോയിസും ഈ ഒരു വെള്ളത്തിന്റെ ശബ്ദം കൂടി മനസ്സിലാവുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ താഴെ കമന്റ് ചെയ്യണേ. അപ്പൊ ദേ ഞാൻ അവിടെ നിന്ന് പോന്നു. അധികം നേരം ഞാൻ അവിടെ നിൽക്കണില്ല, കൊതുകൂടി കൊള്ളും. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ വേറെ രസം എന്താണെന്ന് വെച്ചാൽ ഇത് കൂടെയൊക്കെ മീൻ ഒഴുകി വരും. വിഷ്ണു ഉണ്ടെങ്കിൽ, അതായത് വിശാഖിൻ്റെ തൊട്ട് താഴെയുള്ള ആളുണ്ടെങ്കിൽ അവൻ മീൻ കണ്ടാൽ മീൻ പിടിക്കും കേട്ടോ. വിഷ്ണു അല്ല, വിശാഖ ഉണ്ടെങ്കിലും കണ്ടാൽ പിടിക്കും. പക്ഷെ വിഷ്ണു ആണ് മീൻ പിടുത്തത്തിനൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉള്ള ആൾ. അപ്പോൾ ഞാൻ രണ്ട് മിനിറ്റ് നടക്കാമെന്ന് കരുതി. ആ സമയത്ത് ചെരുപ്പിലാണെങ്കിൽ മഴ പെയ്തിട്ട് ഭയങ്കര ചളി. അപ്പം ഞാൻ എന്തായാലും വെള്ളത്തിൽ നിന്ന് ഇറങ്ങി കാല് കഴുകണമെന്ന് വിചാരിച്ചു. ആ സമയത്താണ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല രസമല്ലേ? അങ്ങനെ ഞാൻ വെള്ളത്തിൽ നിന്ന് കയറി കേട്ടോ. ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരണം, എനിക്കൊന്ന് കാല് കഴുകണം. ഞാൻ കയറി, കാരണം എനിക്ക് തണുപ്പ് അധികം തട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാവും. ഈ പ്രഗ്നൻസിയിൽ ഒരു എന്താ പറയുക twenty to twenty four weeks ഒന്നും വരെ പനിയൊന്നും വരരുതെന്ന് ഡോക്ടർ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രം എനിക്ക് എനിക്ക് വയറൊന്നും വന്നിട്ടില്ല. വയറ് വന്നിട്ടുണ്ടോ നിങ്ങൾ പറയും? വയറില്ല. പക്ഷെ എന്നാലും എനിക്ക് ഓൾറെഡി ശ്വാസം മുട്ടുള്ള കാരണേ ബ്രീത്തിന്റെ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കൂടുതൽ റിസ്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ വിശാഖിന് ഇവിടുന്ന് പോണേക്കാട്ടും മുന്നേ പറ്റുകയാണെങ്കിൽ അത് കൂടെ പോവുകയാണെങ്കിൽ ഞാൻ അവിടുത്തെ കുളം കാണിച്ചു തരാം. എന്തു രസമാണെന്നറിയോ. വിശാഖ് എന്നെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ കുളം. പക്ഷെ എനിക്കിപ്പോഴത്തെ അവസ്ഥയിൽ ഇറങ്ങാനൊന്നും പറ്റില്ല, എനിക്ക് നീന്താനൊക്കെ അറിയാം. അങ്ങനെ ഞാൻ കാണിച്ചു തരാൻ വിചാരിച്ചൊരു സാധനം എടുക്കോർത്തുണ്ടായിരുന്നു. എനിക്ക് തോന്നണം അമ്മ എടുത്ത് അകത്ത് വെച്ചപ്പോൾ ഞാൻ അകത്ത് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ സാധനം. മീനാണേ, നമ്മുടെ കണ്ണൻ എന്ന് പറയില്ലേ, നീർമീൻ. അപ്പോൾ നമ്മുടെ കായലിലും പാടത്തും ഒക്കെ ഉണ്ടാവുന്ന തരം മീനാണ്. വിഷ്ണുവിടെ ഭയങ്കര ഫാനാട്ടോ ഈ മീനിൻ്റെ. അപ്പോൾ അവൻ കൊണ്ടുവച്ചതാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാണ്. നമ്മുടെ ഈ മുറ്റത്ത് കൂടെ പോകുന്ന വെള്ളത്തിലേ ചില സമയത്ത് ഉണ്ടാവും ഇങ്ങനത്തെ മീൻ. അപ്പം അതിനെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കാറുണ്ട്. കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ മീൻ. അങ്ങനെ അമ്മയ്ക്ക്, എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മയ്ക്ക് അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് അപ്പു വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് കൊടുക്കാൻ വേണ്ടി വിളിച്ചു വരുത്തി എന്നുള്ളതാണ് സത്യം. അങ്ങനെ അമ്മയ്ക്ക് കൊടുത്തയച്ചു. ഇവിടെ വിഷ്ണു വൈശാഖും മാത്രമേ അത് കഴിക്കുന്ന ആൾക്കാരുള്ളൂ. ഞാൻ കഴിക്കില്ല, ഞാനത് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വിശാഖ് നന്നായിട്ട് കഴിക്കും. പക്ഷെ വിശാഖ് ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. നമ്മുടെ നിലമ്പൂർ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് നിലമ്പൂർ പോയിക്കണം. അപ്പം ഇനി മേ ബി എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ വരുള്ളൂ. എനിക്ക് തോന്നുന്നു മറ്റന്നാളൊക്കെ ആകുമ്പോഴത്തേക്ക് നിശബ്ദ പ്രചരണമായി, അപ്പോഴത്തേക്കും പോരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കറിയില്ല എന്താ ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ വിശാഖ് എന്നോ നിലമ്പൂരെത്തിയിരുന്നു. അവന് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ ഇങ്ങനെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എമർജൻസി സിറ്റുവേഷൻ വരുന്നോണ്ടേ വിശാഖിന് പോകാൻ പറ്റിയില്ല. വിശാഖിന്ന് മാത്രമല്ല, പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ് എനിക്കും പോകാൻ പറ്റാതിരുന്നത്. അല്ലെങ്കിൽ ഞാനും വിശാഖും കൂടി പോകേണ്ട സാഹചര്യമായിരുന്നു.
അപ്പം അങ്ങനെ അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ അങ്ങനെ പോണു. വിശാഖ് ഇന്നിവിടെ ഇല്ല, രാവിലെ പോയതായിട്ട് ഇന്നാണ് വിശാഖ് ഇന്നിവിടെ ഇല്ല. കാരണം വിശാഖ് ഇന്ന് രാവിലെ പോയതാണ്. ഇന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജിൻ്റെ റോഡ് ഷോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ പോയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അടുത്ത സ്ക്വാഡ് വർക്കും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, അല്ല കുറച്ച് ദിവസമില്ല കേട്ടോ, ചിലപ്പോൾ നാളെ രാത്രി അല്ലെങ്കിൽ മറ്റന്നാൾ ഈവനിങ് അങ്ങനെയാണ് വരുള്ളൂ. ഞാൻ പറയില്ല, ഇങ്ങനെ വയ്യാത്തതുകൊണ്ടാണ് വിശാഖിന് പോകാൻ പറ്റാതിരുന്നത്. അല്ലെങ്കിൽ വിശാഖ് പത്തും പന്ത്രണ്ടും പതിനഞ്ച് ദിവസമൊക്കെ ലീവ് എടുത്ത് അവിടെ പോയി നിൽക്കും. നമ്മുടെ പല കോമ്രേഡ്സും അവിടെ തന്നെയാണ്. പക്ഷെ എൻ്റെ ഒരു സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് എപ്പോഴാ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുകയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അതായത് നോർമലായിട്ടൊരു പ്രത്യേകിച്ച് എമർജൻസി സിറ്റുവേഷനൊന്നും ഇല്ലാത്ത പ്രഗ്നൻസി ആയിട്ട് വിശാഖിന് ധൈര്യമായിട്ട് പോകുമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് പെട്ടെന്ന് പെയിന് വരുന്നു. പെയിൻ രണ്ട് മൂന്നാണ് പെയിൻ വന്നപ്പോൾ അത് അബോർഷനായി പോവാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻസ് എടുക്കേണ്ടി വന്നു. പിന്നെ അതുപോലെ ബ്ലീഡിങ് കണ്ടു. അപ്പോൾ അതൊക്കെ കാണുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ പോയില്ല, അങ്ങനെയാണ് പോവാതിരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല. ഞാനിപ്പോൾ അത് കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. രണ്ട് ദിവസം നിൽക്കാമെന്ന് കരുതിയില്ല. അപ്പം അതുകൊണ്ട് വിശാഖും വിശാഖ ധൈര്യത്തിലാണ് പോയിട്ടുള്ളത്. ആ പക്ഷെ എന്നാലും കൂടുതൽ ദിവസം നിൽക്കാനുള്ളൊരു ധൈര്യം ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ലാസ്റ്റ് വെച്ചിട്ട് രണ്ട് ദിവസത്തേക്ക് പോയിട്ടുള്ളത്. പിന്നെ വിശാഖിന് ഭയങ്കര ആഗ്രഹമായിരുന്നു പോകണമെന്നുള്ളത്. അപ്പം ഞാൻ പിന്നെ ഒരുപാട് തടസ്സം പറയുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. പൊക്കോ എന്നോട് ചോദിച്ചപ്പോൾ പോട്ടെ ചോദിച്ചപ്പോൾ ആ പൊക്കോ എന്ന് പറഞ്ഞു. ഞാൻ തടസ്സമായിട്ടൊന്നും പറയുകയും ചെയ്തില്ല. അതുകൊണ്ടാണ് വിശാഖ് ഇന്ന് പോയത്. നിങ്ങൾക്ക് തോന്നരുത് ഇങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉള്ള സമയത്ത് വിശാഖ് പോകാൻ പാടുമോ എന്ന് തോന്നരുത് വെച്ചിട്ടാണ് ഞാനതിങ്ങനെ ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞത്. പിന്നെ വിശാഖ അടുത്തുള്ളത് എന്തായാലും അല്ല ഇതാ അങ്ങനെ വിശാഖ അടുത്തുള്ളത് എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആശ്വാസമാണ്. അത് എൻ്റെ വീട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും വിശാഖ ഉണ്ടല്ലോ. അതിൽ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര വിശാഖ ഉണ്ടെങ്കിൽ ഭയങ്കര ധൈര്യമാണ്. ഇനി എത്ര വയ്യെങ്കിലും ഓക്കെ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ അത് മാത്രമല്ല, രണ്ടാമത്തെ കാര്യം വണ്ടി ഓടിക്കാൻ. അതായത് എൻ്റെ അനിയൻ നമ്മൾ മിണ്ടാതിരിക്കണില്ല കേട്ടോ, അതുകൊണ്ടാണ് ഒന്ന് ക്ഷമിച്ചേക്കണേ. എൻ്റെ അനിയൻ കാർ ഓടിക്കില്ല, ബൈക്ക് ഓടിക്കും, ടു വീലർ ഓടിക്കും, ഫോർ വീലർ ഓടിക്കാനറിയില്ല. അച്ഛൻ തീരെ ഡ്രൈവ് ചെയ്യാല്ലാത്ത ആളാണ്. ഇവിടുത്തെ അച്ഛനും ഡ്രൈവ് ചെയ്യില്ല. പിന്നെ ഇവിടുത്തെ രണ്ട് അനിയന്മാരും ബജാജിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവർ നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാവുന്ന സമയത്ത് വിളിച്ചാൽ കിട്ടിക്കോണമെന്നില്ല, അവരും ജോലിക്ക് പോകുന്ന ആൾക്കാരല്ലേ. അത് മാത്രമല്ല ഈ സെയിലിൻ്റെ സ്ഥലത്തൊക്കെ സെക്ഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾ പല അവൻ തൊട്ട് താഴെ ആൾ വിഷ്ണു ഭയ അങ്ങനെ ക്ലയൻസിൻ്റെ അടുത്ത് പോയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. വൈശാഖ് ചെറിയ ആൾ ഈ പറഞ്ഞതുപോലെ ഓരോ സമയത്ത് ഓരോ പോലെ അവർ ഡ്യൂട്ടി. വിശാഖാണെങ്കിൽ ഒരു എന്താ പറയുക ഹ്യൂമൻ സർവീസ് പോലെ ആയതുകൊണ്ട് പോലെയല്ല, ഗവൺമെൻറ് സർവീസ് ആയതുകൊണ്ട് നമുക്ക് പിന്നെ അത് മാത്രമല്ല അടുത്തായതുകൊണ്ടും ഒരു കറക്റ്റ് ടൈം ഉണ്ടല്ലോ. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ. അതിൻ്റെ അതിന് ശേഷം പിന്നെ ഫ്രീ ആണ്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ എത്താൻ പറ്റും. പിന്നെ അത് മാത്രമല്ല രാത്രി പിന്നെ എനിക്ക് വിശാഖിനെ, അതായത് എന്തെങ്കിലും വയ്യാതാവുന്ന സമയത്ത് വിശാഖിനെ വിളിക്കുകയാണ് ഏറ്റവും കംഫർട്ട്. എനിക്ക് വേറെ ആളെ വിളിക്കുന്നതുകൊണ്ട് എനിക്കൊരു കംഫർട്ടും തോന്നാറില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് ഇത്രയും ദിവസം വിശാഖ പോകാതിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ നോക്കിയായപ്പോഴാണ് സത്യം പറഞ്ഞാൽ വിശാഖ പോയത് കേട്ടോ. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് വിശാഖ അടുത്തുള്ളതാണ് ഇഷ്ടം. പക്ഷെ ഇപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്കിനി ജൂലൈ പത്താം തീയതി അല്ലെങ്കിൽ എട്ടാം തീയതിയാണ് അനോമലി സ്കാൻ ബുക്ക് ചെയ്തിട്ട് കിട്ടുന്ന പോലെ അനോമലി സ്കാൻ. അപ്പോൾ അതുവരെ ഒന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കും. നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ റെസ്റ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലാത്തതുകൊണ്ട് കേട്ടോ വിശാഖ പോയത്. അങ്ങനെ എന്തായാലും അടിപൊളിയായിട്ട് എൻ്റെ ഫിഫ്ത്ത് മന്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദേ നല്ല മഴ പെയ്യണം പുറത്ത്. അപ്പോൾ ഉമ്മറത്തിരുന്ന് ലാസ്റ്റ് വൈൻഡപ്പ് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ദേ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യണം. കുറച്ച് നേരം എടുത്തപ്പോൾ ഞാൻ പറയില്ലേ, എനിക്ക് വയ്യ നടക്കാനും എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യാനൊന്നും വയ്യ. ഭയങ്കര ശ്വാസം മുട്ടലാണ്, കിതപ്പ് ഭയങ്കരമാണ്. അപ്പോൾ ഒരു വീണ്ടും ഒരു ഇൻഫെക്ഷൻ, ലങ്സ് ഇൻഫെക്ഷൻ, ലങ്സിന് ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാനുള്ള മരുന്നൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ അധികം നേരം ഉമ്മറത്തിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നല്ല തണുപ്പാണ് മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉള്ളിലേക്ക് പോന്നു. അപ്പോൾ ഇതേ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു കുഞ്ഞു വ്ളോഗാണ്. അതിൽ ഞാൻ കാണിക്കണം മുന്നേ കാണിക്കണം എന്ന് വിചാരിച്ചായിരുന്നു, നമ്മുടെ വഴിക്കൂടെ പോണ വെള്ളവും വെള്ളച്ചാട്ടും മീനൊക്കെ. പക്ഷെ അന്നൊന്നും ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല മഴ പെയ്ത സമയത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do share, subscribe and comment below. അപ്പോൾ ടാറ്റ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.